സുഹൃത്തുക്കളെ, നമ്മളിപ്പം കുറെ നാളിന് മുമ്പ് നമ്മളൊരു എന്ന് വെച്ചാൽ ഒരു തോട്ടം ചെയ്തിട്ടുണ്ടായിരുന്നേ. ആ തോട്ടത്തിൽ വീണ്ടും നമ്മൾ പുതിയ പുതിയ വർക്കുകളൊക്കെ സെറ്റ് ചെയ്ത് തോട്ടത്തിനെ വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. അതിനകത്ത് എന്തൊക്കെയാ ചെയ്തേക്കുന്നത്, ഏതൊക്കെയാ ചെയ്തേക്കുന്നത് നിങ്ങൾക്ക് അറിയണ്ടേ? നേരെ ഇങ്ങ് വന്നേരെ ദാണ്ടെ നല്ല കിടിലം വെറൈറ്റി പേരുകൾ. ഇതെല്ലാം ഹാർഡ് പ്രൂൺ ചെയ്ത് നല്ല പോലെ തടം ഒരുക്കി നമ്മൾ വളമൊക്കെ ഇട്ട് സെറ്റാക്കി നിർത്തേക്കുന്നത്. അതിനിടയ്ക്ക് നമ്മൾ പുതിയ പ്രൊജക്ട് എന്ന് പറഞ്ഞാൽ അതിനിടയ്ക്ക് നമ്മൾ ദാണ്ടെ പൈപ്പ് ഇട്ട് നാട്ടി, പൈപ്പിന്റെ കാല് നാട്ടി അതിനകത്ത് നമ്മൾ കുരുമുളക് വെച്ച് കൊടുത്തേക്കുന്ന ഒരു പരിപാടിയും കൂടി ഇതിനകത്ത് നമ്മൾ ഇടയ്ക്ക് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് പറഞ്ഞാൽ നമുക്ക് എന്തൊക്കെയാന്ന് അന്ന് വെച്ചത് നമ്മൾ പഴയ വീഡിയോ നിങ്ങൾക്ക് കയറി നോക്കിക്കഴിഞ്ഞാൽ കാണാനായിട്ട് പറ്റും. നാട്ടെ നമ്മൾ അടിപൊളി മാവൊക്കെ നാട്ടെ കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. ദാണ്ടെ നോക്കി, ഇതേത് വെറൈറ്റി ആയിരുന്നു? ദാണ്ടെ എഴുതി വെച്ചിട്ടുണ്ട്, ലേബൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. വാങ്ങിയെടുത്തോ. ഇതാ ഹിമാം പസന്ത്, ഹിമാം പസന്ത് മാവ്. ദാണ്ടെ മാങ്ങ, കണ്ണി മാങ്ങ ആയത് കണ്ട. ഇത് ഇപ്പം വെച്ചതല്ല, നമ്മൾ ഏകദേശം ഒരു എത്ര മാസമായി കാണും? 8 മാസം, 8 മാസത്തെ വളർച്ചയാണ് നമ്മളിപ്പോ കാണിച്ചു തരുന്നത്. ദാണ്ടെ അന്ന് വെച്ച സമയത്തുള്ള വീഡിയോ ഇതിനകത്ത് കിടപ്പുണ്ട്. സംശയമുള്ളവർക്ക് കയറി നോക്കാം. ചുമ്മാ ചുമ്മാ നാവാട്ടമല്ല, നാവാട്ടമല്ല, നമ്മൾ പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കുന്ന നിങ്ങൾക്ക് കാണിച്ചു തരുവാണേ. അതിനെന്താണ്ടേ എല്ലാം ഇതിപ്പോ ഹാർഡ് പ്രൂൺ ചെയ്തതാണ്ടേ. നല്ല ഹാർഡ് പ്രൂൺ എന്ന് പറഞ്ഞാൽ എന്തോ തിരക്കിയവർക്ക് നമുക്ക് പുതിയ തളിരിലയൊക്കെ നല്ല ഗുമ്മായിട്ട് ഇത് വളർന്ന് ബുഷായിട്ട് വരാൻ വേണ്ടിയിട്ട് താണ്ടെ വെട്ടി താഴെ ഇട്ടേക്കുന്നതാണ് നിങ്ങൾക്ക് കാണുന്നത്. താണ്ടെ അതേപോലെ തന്നെ താണ്ടെ അതിന്റെ ആഫ്റ്റർ എഫക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെട്ടി കഴിയുമ്പോൾ ഇതേപോലെ കൊട മാതിരി നമുക്ക് നല്ല ബുഷാക്കി ഇതേപോലെ പ്ലാന്റുകൾ നിർത്താനായിട്ട് പറ്റും. താണ്ടെ സംശയമുള്ളവർക്ക് വേണ്ടി എല്ലാം തുറന്ന് കാണിക്കുക കേട്ടാ. അതേപോലെ തന്നെ കുറച്ച് ദിവസം മുമ്പ് നമ്മളൊരു വീഡിയോ ഉണ്ട്, യൂറിയ ഇടുന്നത് 46% യൂറിയ നമ്മൾ നേഴ്സറിക്കാർ ചെയ്യുന്ന കാര്യം നമ്മൾ പറഞ്ഞു തന്നിരിക്കും ഇല്ലേ? എല്ലാം നമ്മൾ മറച്ചു വെച്ചിട്ട് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഉള്ള കാര്യം ഉള്ളത് കണക്ക് നമ്മൾ തുറന്ന് പറഞ്ഞു തരും. 46% യൂറിയ അടങ്ങിയ വളമായതുകൊണ്ടാണ്, നൈട്രജൻ അടങ്ങിയ വളമായതുകൊണ്ടാണ് നന്നായിട്ട് കവറിലുള്ള പ്ലാന്റുകൾക്ക് ലൈറ്റായിട്ട് ലേശം നമ്മൾ കൊടുക്കുക. നാട്ടെ 8 കിലോ അമ്പഴങ്ങ വെട്ടിയതാണ് ഇതിന്റെ ഇപ്പൊ എടുത്ത സൈസ് നോക്കിയതാണ്. പുതിയ പൂക്കള്, പുതിയ കായ്കൾ എല്ലാം വന്നിട്ടുണ്ട്. താണ്ടെ അതേപോലെ തന്നെ ദാ തായ്ലൻഡ് ഓൾ സീസൺ വെറൈറ്റി മാവ് കാണുന്നത് തന്നെ, കാഴ്ച കാണാൻ തന്നെ എന്താ മനോഹരമായ കാഴ്ചയാണ്. നിങ്ങൾക്ക് അത് ആലോചിച്ച് നോക്കി, വളരെ മനോഹരമല്ലേ? നമ്മുടെ വീടിന്റെ മുറ്റത്ത് നമുക്ക് ഒരു താല്പര്യമൊക്കെ വരണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറുതിലെ തന്നെ കാഴ്ച നിൽക്കുന്നതേ കാണണം. രുചിയും കാര്യങ്ങളൊക്കെ പോട്ടെ, ഈ ഒരു മാവ് വീടിന്റെ മുറ്റത്ത് ഇങ്ങനെ കാഴ്ച നിൽക്കുമ്പം നമ്മൾ രാവിലെ പറയും, ആ അത് കൊള്ളാം, എന്നാ പിന്നെ ഒരു മാവ് കൂടെ നമുക്കത് വെച്ചാൽ എന്താ എന്നൊരു തോന്നല് പുതിയ തലമുറ ആളുകൾക്ക് വരണമെന്നുണ്ടെങ്കിൽ ഈ ഹീബൻ ഒരെണ്ണം വീട്ടിൽ മസ്റ്റാണ് ബൈ. അതേപോലെ തന്നെ പേര താണ്ടെ 90 പേരൊക്കെയുണ്ട്. 90 പേരൊക്കെ അതാ കവർ ചെയ്ത് വെച്ചേക്കുന്നത് കുറച്ച് ഇവർക്ക് കഴിക്കാൻ വേണ്ടി, നമ്മൾ തോട്ടം സെറ്റ് ചെയ്ത് കൊടുത്തവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് താണ്ടെ കീടങ്ങളൊന്നും അടിക്കാതിരിക്കാൻ വേണ്ടി ആണ്ടെ 90-ഓളം പേരൊക്കെയുണ്ട്. ആ ചുമ്മാ പറഞ്ഞതല്ല, ഇനി കഴിഞ്ഞ ട്രിപ്പത്തെ കണക്ക് എന്നെ കൊണ്ട് എണ്ണിക്കരുത്. കഴിഞ്ഞ ട്രിപ്പ് ഒരു കമന്റ് വന്നതുകൊണ്ട് നമ്മൾ ഇരുന്ന് എണ്ണി കാണിച്ചു കൊടുത്താണ്ടേ ഒരു 90-ഓളം പേരെ എണ്ണി കാണിക്കാൻ പറ്റും. വന്നാൽ നോക്കാം, കാണാം. ഈ തോട്ടം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൊണ്ടുവന്ന് കാണിച്ചു തരാനായിട്ട് പറ്റും. ഇത് ഫുള്ള് പേരയ്ക്ക ആ താഴോട്ട് കിടക്കട്ടെ. ഓക്കെ, കിളിയേക്കും കൊടുക്കണം. അത് കൊടുത്തോളും. ഓക്കെ, അതേപോലെ തന്നെ താണ്ടെ കൊടംപുളി താണ്ടെ അടിഭാഗത്ത് താണ്ടെ ദാ പൂത്ത് കിടക്കുന്നു. ദാ നോക്കി കഴിഞ്ഞാൽ അടുത്ത് വന്നേ. ദാ പൂത്ത് തുടങ്ങി കണ്ട. 8 മാസം, 8 മാസം ഗൈസ്, 8 മാസം. അടുത്ത മാവിന്റെ ഹാർഡ് പ്രൂൺ കഴിഞ്ഞ് നിൽക്കുന്ന അടുത്തത് ദാണ്ടേ. ഇതിനിടയ്ക്ക് നമ്മൾ ചേന ഒന്ന് കുറച്ച് ചേനയൊക്കെ നട്ടിട്ടുണ്ട്. അതേപോലെ അതാണ്ടേ പൈപ്പ് നാട്ട് കുരുമുളക്. ഇതാ നോക്ക്, ചുറ്റും ഒന്ന് കറങ്ങി നോക്ക്. ഇതേപോലെ വേണ്ടേ നമുക്ക് തോട്ടം സെറ്റ് ചെയ്യാനായിട്ട്. ഇതാ പ്ലാന്റ് നെല്ലിമരം, നെല്ലിമരം താണ്ടെ ചാമ്പ. ഇതൊക്കെ ഇഷ്ടംപോലെ കാഴ്ച ചാമ്പയാ. 8 മാസം, വെറും 8 മാസം എണ്ണി വെച്ചോ. ആ J33 പ്ലാവ്, അതിന്റെ നിപ്പ് നോക്ക്. പ്ലാന്റ് വെക്കുമ്പം വെള്ളക്കെട്ടല്ലെങ്കിൽ നമുക്ക് ഇതേപോലെ എല്ലാം ഉഷാറാക്കി നിർത്താൻ പറ്റും. ദാണ്ടെ ഡങ്സൂര്യ, ഡങ്സൂര്യ അല്ലേ ഇത്? ആ ഡങ്സൂര്യ, ദാണ്ടെ ഡങ്സൂര്യ നിപ്പ് നോക്ക്. 8 മാസം, 8 മാസം. ഓക്കെ, ഇതേപോലെ നിങ്ങൾക്കും തോട്ടം ചെയ്യാനായിട്ട് ഒന്നും നോക്കണ്ട. ഈ കാണുന്ന നമ്പറുകളിൽ വിളിച്ചോ. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇതിന്റെ വിലയും കാര്യങ്ങളൊന്നും പറയാത്തതൊന്നുമല്ല. ചെറിയ തൈയുണ്ട്, മീഡിയം തൈയുണ്ട്, വലിയ തൈയുണ്ട്. ഓരോന്നും വന്ന് നോക്കി കണ്ട് മനസ്സിലാക്കി വാങ്ങുന്ന ഏറ്റവും നല്ലത്. അന്നേരം ഇതേപോലെയുള്ള നല്ല നല്ല വീഡിയോ ഇനിയും വരും. അന്നേരം വാച്ച് ചെയ്തോ. അതേപോലെ ഈ പുതിയതായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് എന്താ പറയുക, നമ്മളെ സപ്പോർട്ട് ചെയ്താലേ, ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം മതി. ഓക്കെ.